ഹായ്, നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കവിയൂർ ഗുഹാക്ഷേത്രത്തിലേക്കാണ്. പാണ്ഡവന്മാരുടെ വനവാസ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്ന് പറയുന്നത്. ഈ തൃക്കക്കുടി ഗുഹ പരിസരത്ത് ഒളിവിൽ കഴിഞ്ഞ പഞ്ചപാണ്ഡവന്മാർ പ്രദേശത്തിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി ഇവിടൊരു ശിവലിംഗ പ്രതിഷ്ഠയോട് കൂടിയൊരു ഗുഹാക്ഷേത്രം നിർമ്മിച്ചുവെന്നാണ് വിശ്വാസം. കൗരവർ പാണ്ഡവരെ തിരിച്ചറിഞ്ഞതെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ സഹോദരനായ ഭീമനെയും മറ്റ് പാണ്ഡവന്മാരെയും കോഴിയുടെ രൂപത്തിലെത്തി അറിയിച്ചതിനാലാണ് ഇന്നും ക്ഷേത്രനിർമ്മാണം പൂർണ്ണതയിൽ എത്താത്തതെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. AD 8-ാം നൂറ്റാണ്ടിലാണ് പല്ലവ രഥശില്പശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഈ കവിയൂർ തൃക്കക്കുടി ഗുഹാക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി ഏകദേശം 5.5 ഏക്കറോളം വിസ്തൃതിയിൽ ഉയർന്ന് മുഖാമുഖം സ്ഥിതി ചെയ്യുന്ന രണ്ട് പാറക്കെട്ടുകളിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലാണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. ഗുഹാക്ഷേത്രത്തിന്റെ സംരക്ഷണ ചുമതല പുരാവസ്തു വകുപ്പിനാണ്. 1931 ജൂലൈ 17-ലെ റവന്യൂ ഉത്തരവ് പ്രകാരം നിത്യദാനം നടത്താൻ 99 രൂപ 20 ചക്രം 4 കാശും 21 പറ 9 ഇടങ്ങഴി നെല്ലും അനുവദിച്ച ഉത്തരവുണ്ട്. പുരാവസ്തു വിദഗ്ധനായ കൃഷ്ണ ചൈതന്യ ഇവിടെ ഉള്ളതുപോലെ ദ്വാരപാലകരായ ശില്പങ്ങൾ ഇന്ത്യയിൽ മറ്റെങ്ങും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് വിലയിരുത്തുന്നുമുണ്ട്. പാറ തുരന്ന് 20 അടി വ്യാസത്തിൽ ഗർഭഗൃഹവും അതിന്റെ മധ്യത്തിലായി 3.5 അടി പൊക്കത്തിൽ വലിയ ശിവലിംഗ പ്രതിഷ്ഠയുമുണ്ട്. ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കുവാനായി 4 അടി വീതിയിൽ 20 അടി നീളത്തിൽ അർദ്ധമണ്ഡപവും മധ്യത്തിലായി കൽപ്പടവുകളും നിർമ്മിച്ചിട്ടുണ്ട്. അർദ്ധമണ്ഡപത്തിന്റെ ചുവരുകളിൽ ഗർഭഗൃഹ പ്രവേശനത്തിന്റെ ഇരുവശങ്ങളിലുമായിട്ട് രണ്ട് ദ്വാരപാലകന്മാരുണ്ട്. വടക്കേ ചുവരിൽ ഗണപതിയും തെക്കേ ചുവരിൽ ജടാധാരിയായ മുനി എന്നിവരുടെ ശില്പങ്ങളും നമുക്ക് കാണാൻ കഴിയും. ആയുധങ്ങൾ അണിയാതെ ഇരു കൈകളും കെട്ടി വീര്യ ബലങ്ങളടക്കി നിൽക്കുന്ന ദ്വാരപാലക ശില്പവും നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇതിന് മഹാബലിപുരത്തെ ശില്പങ്ങളുമായിട്ട് സാമ്യം കാണുന്നെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിന്റെ നിർമ്മാണം എന്ന് പറയുന്നത് ഭീമാകാരമായ പാറകളിൽ കൊത്തിയെടുത്താണ് ഈ ക്ഷേത്രം. ഇതിന്റെ അളവെന്ന് പറയുന്നത് 19 അടിയും 8 ഇഞ്ച് വീതിയും 8 അടി 6 ഇഞ്ച് ഉയരവുമുണ്ട്. ഇതിൽ പ്രധാന ഭാഗമാണ് നമ്മുടെ ശിവലിംഗവും അർദ്ധമണ്ഡപവും പിന്നെ തൂണുകളുമുള്ള.